Kareena Kapoor എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് തൈമൂർ അലി ഖാൻ എന്ന കൊച്ചു സുന്ദരനാണ്. കരീന സെയ്ഫ് അലി ഖാൻ ദമ്പതികളുടെ മകനായ തൈമൂർ ഇപ്പോൾ തന്നെ നാഷണൽ ക്രഷാണ്. കേരളത്തിൽ തൈമൂർ പാവകൾ പോലും ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. കരീനയും തൈമൂറും വാർത്തയിൽ എപ്പോഴും നിറയുമ്പോൾ ഒരു സമയത്ത് സൂപ്പർ നായികയായിരുന്ന കരീനയുടെ ചേച്ചി കരീഷ്മ കപൂർ വല്ലപ്പോഴും അനിയത്തിയുടെ നിഴലായി മാത്രം വന്നുപോയി. കരീഷ്മയുടെ കുടുംബത്തെ പറ്റിയോ മക്കളെ പറ്റിയോ സമൂഹ മാധ്യമങ്ങളിൽ യാതൊരു ചർച്ചയുമില്ലായിരുന്നു.
കരീനയും തൈമൂറും വാർത്തയിലെപ്പോഴും നിറയുമ്പോൾ ഒരു സമയത്ത് സൂപ്പർ നായികയായിരുന്ന കരീനയുടെ ചേച്ചി കരീഷ്മ കപൂർ വല്ലപ്പോഴും അനിയത്തിയുടെ നിഴലായി മാത്രം വന്നുപോയി. കരീഷ്മയുടെ കുടുംബത്തെ പറ്റിയോ മക്കളെ പറ്റിയോ സമൂഹ മാധ്യമങ്ങളിൽ യാതൊരു ചർച്ചയുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കരീനയെ പോലെ വാർത്തയിൽ നിറയുകയാണ് കരീഷ്മയും മകളിലൂടെ. താരപുത്രന്മാരും പുത്രിമാരും ബോളിവുഡിലേക്ക് അരങ്ങേറുമ്പോൾ കരീഷ്മ ആദ്യമായി തന്റെ മകളെ സമൂഹത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. 14-ാം വയസ്സിലേക്ക് കടക്കുന്ന മകൾക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചാണ് കരീഷ്മ മകളുടെ ചിത്രം പങ്കുവച്ചത്. തൈമൂറിനെ വാനോളം പുകഴ്ത്തിയവരൊക്കെ ഇപ്പോൾ കരീഷ്മയുടെ മകൾക്ക് പിന്നാലെയാണ്. അമ്മയേക്കാൾ സുന്ദരിയാണ് മകളെന്നും ഇളയമ്മയുടെ സൗന്ദര്യമില്ലെന്നുമൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഈ താരപുത്രിയും സിനിമയിലേക്ക് കടക്കുമെന്നാണ് bollywood മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് കുട്ടികളുടെ അമ്മയാണ് കരീഷ്മ. 43-കാരിയായ കരീഷ്മ കപൂറിനെ ഇപ്പോഴും 18 തികഞ്ഞുവെന്ന് പോലും കണ്ടാൽ തോന്നില്ല. കരീഷ്മയുടെ മിന്നുന്ന ചർമ്മവും 45-ലും തുളുമ്പുന്ന 17-ന്റെ പ്രസരിപ്പും കാണുമ്പോൾ അസൂയാലുക്കൾ ഫോട്ടോഷോപ്പാണെന്നൊക്കെ പറഞ്ഞെന്നിരിക്കും. പക്ഷേ സത്യം അതൊന്നുമല്ല. കൃത്യമായ വ്യായാമം, ഭക്ഷണത്തിലെ ചിട്ട, ഇതൊക്കെയാണ് കരീഷ്മയുടെ ഗ്ലാമറിനു പിന്നിലെ സീക്രട്ട് എന്ന് ചുരുക്കി പറയാം. വളരെ കൃത്യമായി ആരോഗ്യമുള്ള വിഭവങ്ങൾ മാത്രമാണ് കരീഷ്മ തന്റെ മെനു തയ്യാറാക്കിയിരിക്കുന്നത്. കരീഷ്മയുടെ ഡൈനിങ് ടേബിളിന് മുന്നിലിരിക്കുന്ന വിഭവങ്ങൾ തന്നെ പറയും കരീഷ്മയുടെ സെക്സി ലുക്കിന് പിന്നിലെ രഹസ്യം.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.